ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ Chembaneer Poovinte super hit വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി നേരെ ആ അഞ്ജനയുടെ മുന്നിലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ സോറി സച്ചി, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല സച്ചി, എന്നോട് ആന്റണി പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തത്. എന്നോട് ക്ഷമിക്കണം സച്ചി, എനിക്ക് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ആന്റണി പൈസ തരുവുള്ളൂ എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്ത് കൂട്ടിയത് എന്നൊക്കെ സച്ചിയോട് മാപ്പ് അപേക്ഷിച്ച് പറയുകയാണ്. ഇതെല്ലാം കേട്ട് നമ്മുടെ അച്ഛമ്മയാണെങ്കിൽ നീ മാത്രമല്ല മാപ്പ് പറയേണ്ടത്, ഓ ഇവിടുത്തെ എസ് ഐ സാറും സച്ചിയോട് മാപ്പ് പറയണം. കാരണം ഒരു തെറ്റും ചെയ്യാതെ സച്ചിയെ പിടിച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അച്ഛമ്മ നേരെ എസ് ഐയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. നിങ്ങൾ മാപ്പ് പറയണം സാറേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ മാപ്പ് പറയണമെന്നോ സച്ചിയോടോ? ഞാനെന്തിനാ മാപ്പ് പറയുന്നത്, എനിക്കതിൻ്റെ ആവശ്യമില്ല സാറേ. സാറ് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ദേ ഈ കലാവതി ഹേ ഒരു പടപ്പുറപ്പാടിറങ്ങും, പിന്നെ കോടതിയിലായിരിക്കും, പിന്നെ സാറും സാറിൻ്റെ കൂട്ടാളികളും ചേർന്ന് കോടതിയിലേക്ക് കയറി ഇറങ്ങേണ്ടി വരും, പിന്നെ സാറിൻ്റെ ജോലിയും തെറിപ്പിക്കും ഞാൻ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അച്ഛമ്മ ഭീഷണിപ്പെടുത്തുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എസ് ഐ ആണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച ഒരു അവസ്ഥയിലായി പോവുകയാണ്. അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഞാൻ മാപ്പ് പറഞ്ഞോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ എസ് ഐ സാറ് നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സച്ചി, ദേ ഈ അഞ്ജന പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് വിശ്വസിച്ചു പോയി. ഞാൻ കാര്യവിവരണം അന്വേഷിക്കണമായിരുന്നു, എന്താണ് സത്യത്തിൽ നടന്നത് എന്താണെന്ന് ഞാൻ അന്വേഷിക്കണമായിരുന്നു. ഇതൊന്നും ഞാൻ അന്വേഷിച്ചില്ല. അന്വേഷിക്കാതെ ഞാൻ വെറുതെ അനാവശ്യമായി എടുത്തു ചാടി. അതിന് നീ എനിക്ക് മാപ്പ് തരണം, സോറി സച്ചി എന്നിങ്ങനെ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാണെങ്കിൽ സാറേ, സാർ ഒരാളുടെ വാക്ക് കേട്ടപ്പോൾ തന്നെ എന്നെ പിടിച്ച് ലോക്കപ്പിലിട്ടു. പക്ഷേ എൻ്റെ വീട്ടുകാരൊക്കെ എന്തോരം വിഷമിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ശ്രീകാന്തും അതേപോലെ തന്നെ വർഷയും പറയുകയാണ്, ആ അതെ സാറേ, രേവതി ചേച്ചി മരുന്ന് പോലും കഴിച്ചിട്ടില്ല, ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, ഞങ്ങൾ എത്രമാത്രം സങ്കടപ്പെട്ടെന്നറിയാവോ? അതൊന്നും സാറിന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവിടുത്തെ യഥാർത്ഥ പ്രതി ആരാണോ അവരെ അറസ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ സാറേ. ശരി, വേണ്ട വിധത്തിൽ ഞാൻ ചെയ്തോളാം. ഇനി ആന്റണിയെ വെറുതെ വിടില്ല. ആന്റണിയെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം, അതുകൊണ്ട് അവനെ ഞാൻ വിളിക്കുന്നുണ്ട് സ്റ്റേഷനിലേക്ക്. അവനെ വിളിച്ച് അവന് വേണ്ട വിധത്തിൽ ഞാൻ ശിക്ഷ കൊടുത്തോളാം. സച്ചി താൻ ടെൻഷൻ ആവാതിരിക്കുക എന്ന് പറയാണ്. സാറേ, എൻ്റെ മനസ്സിലെ പകയൊന്നും എനിക്കങ്ങനെ മാറില്ല സാറേ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആന്റണിയെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ഏതായാലും ആന്റണി വരട്ടെ, വന്നിട്ട് അവന് വേണ്ട വിധത്തിൽ ശിക്ഷകളെല്ലാം ഞാൻ കൊടുത്തോളാം. നിന്നോട് ചെയ്തതിന് എല്ലാത്തിനും ഞാൻ പരിഹാരം ഒപ്പിച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ ഇവര് ഇത്രയും പേരും നേരെ പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മയെ ഇങ്ങനെ നോക്കുകയാണ് സച്ചി. അപ്പോൾ അച്ഛമ്മ ചോദിക്കണം, എന്താ മോനെ സച്ചി, നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത് സച്ചി എന്ന് ചോദിച്ചപ്പോഴേക്കും അച്ഛമ്മയെ കെട്ടിപ്പിടിച്ചിരുന്ന് പൊട്ടിക്കരയാണ്. എന്താടാ മോനെ ഇത്? ദേ നിനക്കൊരാപത്ത് പറ്റിക്കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും ഈ അച്ഛമ്മ ഓടിയെത്തുമെന്ന് നിനക്കറിയില്ലേ? പിന്നെ എന്തിനാ പിന്നെ എന്തിനാ നീ സങ്കടപ്പെടുന്നത്? എൻ്റെ മോനൊരാപത്തും വരാനായിട്ട് ഈ അച്ഛമ്മ സമ്മതിക്കില്ല. അങ്ങനെ ഒരു തെറ്റിലേക്കും പോകാത്തൊരു കുട്ടിയാണ് എൻ്റെ മോൻ. ഞാനല്ലേടാ നിന്നെ വളർത്തിയത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ഛമ്മേ, നേരത്തെ അച്ഛമ്മയുടെ ഒക്കത്ത് തന്നെയായിരുന്നു ഞാൻ. എന്നെ അച്ഛമ്മ ഒക്കത്ത് ഇറ ഇറക്കില്ലായിരുന്നു. ആ അപ്പോ അച്ഛമ്മ പറയുമായിരുന്നു, ദേ ഇവൻ ഇരുന്ന് ഇരുന്ന് എൻ്റെ ഒരൊക്കം ദേ തേഞ്ഞു പോയെന്ന് എന്നോട് പറയുമായിരുന്നു അച്ഛമ്മ. ഇപ്പോഴും എൻ്റെ അച്ഛമ്മ എന്നെ ഒക്കത്തുനിന്ന് ഇറക്കിയില്ലല്ലേ? എനിക്കൊരു ആപത്ത് പറ്റിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അച്ഛമ്മ ഓടിയെത്തിയില്ലേ എൻ്റെ അടുത്തേക്ക് എന്നെ രക്ഷിക്കാനായിട്ട്. ഇതാണ് എൻ്റെ അച്ഛമ്മ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈച്ചയും പറയാണ്, ആ ഇതേപോലെ ഒരു അച്ഛമ്മയെ കിട്ടിയത് നിന്റെ ഭാഗ്യം തന്നെയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാണെങ്കിൽ, അല്ല അച്ഛമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അച്ഛമ്മ എങ്ങനെ ഈ അഞ്ജനയെ കണ്ടെത്തി? നിങ്ങളെന്താ അഞ്ജനയും കൊണ്ടല്ലേ വന്നത്, എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് പറഞ്ഞപ്പോഴേക്കും അതൊക്കെയുണ്ട്, ഏതായാലും നീ സ്റ്റേഷനിലാണ് നിനക്കെതിരെ പരാതി കൊടുത്തത് ഒരു പെണ്ണാണ് എന്നൊക്കെ പറഞ്ഞില്ലേ? ആ സമയത്ത് ആ പെണ്ണിനെ കുറിച്ച് ഏൽപ്പിക്ക ആ പെണ്ണിനെ കുറിച്ച് അറിയാൻ വേണ്ടി അച്ഛമ്മ എന്നെ ഏൽപ്പിച്ചതാണ് എന്നും പറഞ്ഞുകൊണ്ട് ഈച്ച അവിടെ സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി ആകെ അത്ഭുതത്തോടെ നിൽക്കുകയാണ്. പറയാം എന്താ നടന്നതെന്ന് പറയാം. അന്ന് വെളുപ്പാങ്കാലമായപ്പോ തന്നെ നമ്മുടെ രേവതിയോട് രേവതിയോടും വർഷയോടും പറഞ്ഞല്ലോ വക്കീലിനൊന്നും വിളിക്കണ്ടായെന്ന്. അങ്ങനെ രേവതി ആണെങ്കിൽ വാദിക്കാൻ വന്നിങ്ങനെ ഇരിക്കുക, വർഷയും കൂടെയുണ്ട്. അപ്പൊ രേവതി പറയുകയാണ്, എനിക്ക് സച്ചിയണ്ണെ കാണാം, എന്നെ സ്റ്റേഷനിലേക്കൊന്ന് കൊണ്ടുപോകും, എനിക്ക് സച്ചിയണ്ണെ കാണാതെ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ പറയാം, നീ സ്റ്റേഷനിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, എങ്ങോട്ടും പോകുന്നില്ല, സച്ചി ഇങ്ങോട്ട് വരൂലേ, പിന്നെ എന്തിനാ സ്റ്റേഷനിലേക്ക് പോകുന്നത് എന്ന് അച്ഛമ്മ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോ രവിയും പറയാണ്, അല്ലെങ്കിലും നമുക്ക് സച്ചിയെ പുറത്തിറക്കണ്ടേ, അതിനുള്ള പരിപാടികളെല്ലാം ചെയ്യണ്ടേ എന്ന് പറഞ്ഞപ്പോഴേക്കും വർഷ, അയ്യോ ഞാൻ അച്ഛമ്മയോട് പറഞ്ഞ, അപ്പൊ അച്ഛമ്മ പറയുന്ന വക്കീലിനെ വിളിക്കണ്ട, ആരെയും വിളിക്കണ്ട എന്ന്. അച്ഛമ്മ എന്താ അങ്ങനെ പറഞ്ഞ അച്ഛമ്മ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, വക്കീലിനെ വിളിക്കണ്ട, വേണ്ടതൊക്കെ ഞാൻ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഉടനെ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ഈച്ച ഓടി വരിക. ഈച്ച വന്നിട്ട്, ആ അതെ അച്ഛമ്മേ, ഞാൻ ആ പെണ്ണിന്റെ വീട് കണ്ടെത്തിയിട്ടുണ്ട്, നമുക്ക് ഉടനെ തന്നെ അങ്ങോട്ട് പോകണം എന്ന് പറയുകയാണ്. ആണോ, കണ്ടെത്തിയിട്ടുണ്ടോ? എങ്കിൽ പിന്നെ നമുക്ക് നേരിട്ട് തന്നെ അങ്ങോട്ട് പോകാം. സച്ചിക്കെതിരെ പരാതി കൊടുത്ത പെണ്ണില്ലേ, ആ പെണ്ണിന്റെ വീട് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, വർഷയും ശ്രീകാന്തും എൻ്റെ ഒപ്പം വരണോ എന്നും പറയുകയാണ്. അപ്പൊ നമ്മുടെ രവി ആണെങ്കിൽ, അമ്മേ അങ്ങനെയാണെങ്കിൽ ഞാനും കൂടെ വരാം. വേണ്ട, നീ വരണ്ട. അപ്പോ നീ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നത്? രേവതിയുടെ ഒറ്റക്കല്ലേ, രേവതിയുടെ കൂടെ ഉണ്ടാവണ്ടേ? അച്ഛമ്മേ ഞാനും വരാം അച്ഛമ്മേ എന്ന് രേവതി പറഞ്ഞപ്പോഴേക്ക്, വേണ്ട മോളെ നീ വരണ്ട, ഇത് കൈകാര്യം ചെയ്യാനായിട്ട് എനിക്കറിയാം, എങ്ങനെയാണ് ഇതിന്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരേണ്ടതെന്നും എനിക്കറിയാം, അതുകൊണ്ട് നീ വരാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് നാലുപേരും കൂടി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ നേരെ ഈ അഞ്ജനയുടെ വീട്ടിൽ ചെന്ന് കോളിംഗ് ബെല്ലടിക്കുകയാണ്. അഞ്ജന കതക് തുറക്കുകയാണ്. ആരാ എന്താ എന്ന് ചോദിക്കുകയാണ്. ഓ ഞങ്ങളെ മനസ്സിലായില്ലല്ലേ, മനസ്സിലാക്കി തരാം, ഞങ്ങൾ ആരാണെന്ന് എവിടെ നിന്ന് വന്നാണെന്നൊക്കെ മനസ്സിലാക്കി തരാം. അപ്പോ നമ്മുടെ വർഷ പറയാണ്, ഇതേ നിങ്ങൾ പരാതി കൊടുത്ത ഒരു സച്ചിയില്ലേ, സച്ചി നിങ്ങളുടെ കൈയും കാലും ഒടിച്ചെന്നും പറഞ്ഞിട്ട്, എന്നിട്ട് നിങ്ങൾക്കൊരു പരിക്കൂലല്ലോ. ആ സച്ചിയുടെ അച്ചമ്മയാണ് ഈ നിൽക്കുന്നത്. ആ സച്ചിയുടെ അനിയനും അനിയന്റെ ഭാര്യയും കൂട്ടുകാരനുമാണ് ഈ നിൽക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ബോധ്യമായല്ലോ. അയ്യോടാ, എന്തൊക്കെയായിരുന്നു വീരവാദങ്ങള്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സച്ചി കൈയൊടിച്ച് കാലൊടിച്ച് നെറ്റിയിൽ മുറി പറ്റിപ്പിച്ചു, ചതച്ചൊടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് യാതൊരു കുഴപ്പവും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഈ അഞ്ജനയുടെ മുഖത്ത് നോക്കി തന്നെ പറയണം. അപ്പൊ നമ്മുടെ അച്ഛമ്മയ്ക്ക് ഇവളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് കാലി വരികയാണ്. സത്യം പറയടി, ഹാ നീ കള്ളപ്പരാതി കൊടുത്താണല്ലേ? എന്തിനു വേണ്ടി എന്തിനു വേണ്ടിയാണ് നീ കള്ളപ്പരാതി കൊടുത്തത്? നീ പറയുന്നോ അല്ലെങ്കിൽ പോലീസിനെ ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നോ എന്ന് ചോദിക്കുകയാണ്. വേണ്ട, ഞാൻ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും പറയാം എന്നും പറഞ്ഞുകൊണ്ട് ആന്റണിയാണ് ഇതിന് പിന്നിൽ. ഞാൻ ആന്റണിയുടെ അടുത്ത് പോയായിരുന്നു, ആ സമയത്ത് അവിടെ സച്ചി വന്നായിരുന്നു, ഇതേപോലെ കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു, എനിക്ക് പൈസക്ക് വേണ്ടിയാണ് ആന്റണി പറഞ്ഞ പോലെ തന്നെ ഞാൻ സച്ചിക്കെതിരെ കേസ് കൊടുത്തതെന്ന് പറഞ്ഞാൽ അഞ്ജന വേണ്ട വിധത്തിലെ കാര്യങ്ങൾ മുഴുവനും ഇവിടെ പറയാം. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും നമുക്കേ ഒരിടവരെ പോകാനുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക്. നീ പോലീസുകാരുടെ മുന്നിൽ ചെന്നിട്ട് ഈ സത്യങ്ങൾ മുഴുവനും പറഞ്ഞ് എൻ്റെ മോനെ നീ പുറത്തിറക്കണം, ഇറക്കിയില്ലെങ്കിൽ ഹേ ഈ ഞാൻ ആരാണെന്ന് നീ തിരിച്ചറിയും മോളെ എന്ന് പറയാ. അങ്ങനെ സച്ചിയോട് ഈ കഥകൾ മുഴുവനും അച്ചമ്മയും അതേപോലെ തന്നെ ഈച്ചയും ശ്രീകാന്തൊക്കെ ഇങ്ങനെ പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് കലി വന്നിട്ട് ഒരു രക്ഷയില്ലാത്തൊരവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. അപ്പൊ ശ്രീകാന്ത് വർഷമൊക്കെ പറയാണ്, ശരി ഇനിയിപ്പം എല്ലാം കഴിഞ്ഞില്ലേ, നമുക്ക് പോകാം എന്ന് പറഞ്ഞപ്പോഴേക്കും വേണ്ട, ഏതായാലും നിങ്ങൾ പോയിക്കോ, എനിക്ക് ഒരുത്തനെ കാണാനുണ്ട് എന്ന് പറയാണ്. ഇവിടെ നിൽക്കാനോ? ആരെ കാണാനുണ്ടെന്ന്? ആന്റണി. അവനെ കണ്ട് അവനിട്ട് രണ്ട് പൊട്ടിച്ചിട്ടല്ലാതെ എനിക്ക് മനസമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ അവനെ കണ്ടിട്ടേ വരുന്നുള്ളു എന്ന് പറയുമ്പോ നമ്മുടെ അച്ഛമ്മയും പറയാണ്, ഓ നീ അവനെ കണ്ടിട്ടേ വരുന്നുള്ളല്ലേ, എങ്കിൽ പിന്നെ അവനെ എനിക്ക് കാണണം. എൻ്റെ മോളെ അപകടപ്പെടുത്താൻ ശ്രമിച്ച അവനെ എനിക്ക് കാണണം. എൻ്റെ കുഞ്ഞിനെയാണ് അവൻ ദ്രോഹിച്ചത്, അതുകൊണ്ട് എനിക്കവനെ കണ്ടേ മതിയാവുള്ളൂ. ആന്റണി അല്ലേ, അവൻ വരട്ടെ, അതുവരെ ഞാൻ നീ ഇവിടെ നിൽക്കും എന്ന് പറയുമ്പോൾ ദാ വരുന്നു ആന്റണി. ആന്റണി നേരെ സ്റ്റേഷനിലേക്ക് വരികയാണ്. ആന്റണി എന്ത് രൂക്ഷമായിട്ട് തന്നെ ഇവരെ നോക്കുകയും ചെയ്യാണ്. ഹാ അപ്പോ അച്ഛമ്മയോട് പറയണതേ അവൻ വന്നു എന്ന്. ഇത് കണ്ട ഈ ബൈക്കിൽ നിന്ന് ഇറങ്ങിയ സമയം തന്നെ സച്ചി നേരെ ഓടി ചെല്ലുകയാണ്. ഓടി ചെന്നിട്ട് എടാ എന്നും പറഞ്ഞുകൊണ്ട് അടിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ കാരണം അടിച്ച് പൊട്ടിക്കുകയാണ് ഈ ആന്റണിയുടെ. നീ എൻ്റെ കുഞ്ഞിനെ ദ്രോഹിക്കുമല്ലേടാ, എൻ്റെ കുഞ്ഞിനെ ദേഹത്ത് നീ കൈവെക്കുമല്ലേടാ എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അച്ഛമ്മയുടെ നല്ല കിടിലൻ പ്രകടനം. ഈ പ്രകടനത്തിൽ തന്നെ ആന്റണി പകുതി ഡൗൺ ആയി പോയി. അപ്പോഴേക്കും സച്ചി ആണെങ്കിൽ തിരിച്ചും മറിച്ചും ഇടിച്ചും ഇഞ്ച പരിവാക്കുകയാണ്. നീയേ സത്യം പറഞ്ഞിട്ട് പോയാൽ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആന്റണിയാണെങ്കിൽ ഞാനൊന്നും ചെയ്തില്ല, നീ വെറുതെ സച്ചി നീ അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു, നിന്റെ ഭാര്യ അപകടപ്പെടുത്തിയത് ഞാനല്ല എന്നിങ്ങനെ ഉറപ്പിച്ച് പറയാണ്. നീ തന്നെയാണെടാ സച്ചി, എനിക്കറിയാം നീ തന്നെയാണ് എൻ്റെ ഭാര്യയെ ദേ അപകടപ്പെടുത്തിയത്. നീ സത്യം പറയില്ലല്ലോ, നിന്നെക്കൊണ്ട് സത്യം പറയിപ്പിക്കാൻ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഇടിക്കുകയാണ്. അപ്പൊ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് നിരപ്പാക്കുകയാണ്. അപ്പൊ വേറെ പോലീസുകാർ വന്നിട്ട് എന്താ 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 ഇവിടെ എന്താ ഇവിടെ കാര്യം എന്ന് ചോദിച്ചപ്പോഴേക്കും സാർ എൻ്റെ ഭാര്യയെ അപകടപ്പെടുത്തി ഇവനാണ് ആന്റണി എന്ന് പറയണം. ആണോടാ എന്ന് പറഞ്ഞപ്പോഴേക്കും എന്നെ എസ് ഐ സാറെ വിളിച്ചിട്ടാണ് ഞാൻ വന്നത് എന്നവിടെ സംസാരിക്കണം. സാറേ ഇവൻ പറയുന്ന മുഴുവൻ കള്ളത്തരമാണ്, ഞാൻ ഇവൻ്റെ ഭാര്യയെ അപകടപ്പെടുത്താനൊന്നും ശ്രമിച്ചിട്ടില്ല, ഇവൻ പറയുന്നത് പച്ച കള്ളമാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മയാണെങ്കിൽ നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കുകയാണ്, ഇവിടെ പാടാ എന്ന് പറഞ്ഞുകൊണ്ട് കൈ പിടിച്ച് വലിച്ച് അഴച്ചുകൊണ്ട് നമ്മുടെ അച്ഛമ്മ നേരെ എസ് ഐയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അവിടെ നിന്ന് പോലീസുകാരൊക്കെ പറഞ്ഞു, ദൈവമേ എന്തൊരു സ്ത്രീയാ ഇത്, ഇങ്ങനെയുണ്ടോ സ്ത്രീകൾ എന്ന് പറയാ. അങ്ങനെ അച്ഛമ്മ നേരെ ഈ എസ് ഐയുടെ മുന്നിലേക്ക് ചെന്നിട്ട് എന്താ എന്താ നിങ്ങൾ പോയില്ലേ ഇതുവരെ? അങ്ങനെ അങ്ങനെ പോകാൻ സാധിക്കും സാറേ, ആന്റണിയാണ് എൻ്റെ കൊച്ചിനെ ഉപദ്രവിച്ചത്. ഹാ അപ്പോ അവനെ ഒന്ന് കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ സാറേ, അതുകൊണ്ട് തന്നെയാണ് അവനെ കാണാൻ വേണ്ടി ഞാൻ ഞങ്ങളിവിടെ നിന്നത് എന്നൊക്കെ അച്ഛമ്മയും ബാക്കിയുള്ളവരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും സാറേ ഇവനാണ് എൻ്റെ ഭാര്യയെ ദേ ആക്സിഡന്റ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഇവനെ കൊണ്ട് സത്യം പറയിപ്പിച്ചേ മതിയാവുള്ളൂ. സാറ് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്താൽ അവൻ സത്യം പറയും. ആണോടാ നീ ആണോടാ എന്ന് ചോദിച്ചപ്പോഴേക്കും സാർ ഞാനല്ല, ഇവൻ എന്തൊക്കെയോ അനാവശ്യമായ രീതിയിൽ സംസാരിക്കുകയാണ്, ഒരിക്കലും ഞാൻ ഇവന്റെ ഭാര്യയെ അപകടപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും സാറേ ഉണ്ട് സാറേ, അന്നേ ഇവന്റെ സ്ഥാപനത്തിൽ കയറി അതേപോലെ തന്നെ ഒരു നിരപരാധിയായ ഒരാളെയും ഭാര്യയെയും ഇവൻ ഭയങ്കരമായിട്ടും ടോർച്ചർ ചെയ്യു ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ഞാൻ അതിൽ കയറി ഇടപെട്ട് ആ ഒരു കാര്യം അവിടെ അവസാനിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ ദേഷ്യമാണ് അവൻ എൻ്റെ ഭാര്യയോട് തീർത്തത് സാറേ. സാറ് ചോദിച്ചേ മതിയാവണമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇവനായിട്ട് പിടിച്ചിടിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും എസ് ഐ സാറ്, നീ എന്താണ് കാണിക്കുന്നത്, നിന്റെ ഇതിലാണോ ഈ സ്റ്റേഷനിൽ ഇരിക്കുന്നത്? സ്റ്റേഷനിൽ കയറി വന്നിട്ട് പ്രതികളെ തല്ലുന്നോ? ദേ മാറിക്കോളാം, ഇവിടെ തല്ലാനും പിടിക്കാനൊക്കെ ഞങ്ങളുണ്ട് സാറേ. എങ്കിൽ പിന്നെ സാറ് ചോദിക്കണം, ചോദ്യങ്ങൾ ചോദിച്ചേ മതിയാവുള്ളൂ. ഇങ്ങനെയൊക്കെ എസ് ഐ ആണെങ്കിൽ ഇവനെ പിടിച്ച് നല്ല പൂരത്തല്ല് തല്ലുകയാണ്. പറയടാ സത്യമാണോ പറഞ്ഞത്, ഇവന്റെ ഭാര്യയെ അപകടപ്പെടുത്താൻ ശ്രമിച്ചത് നീയാണോ? അപ്പൊ ഇവൻ വീണ്ടും പറയാണ് ഇല്ല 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാറേ ഇവൻ പറയുന്ന മുഴുവൻ പച്ച കള്ളമാണ്, എന്തൊക്കെ സംഭവിച്ചാലും സത്യം പറയരുത്, നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കുറെ അങ്ങോട്ട് ഇടിച്ച് ഇടിച്ച് ഇടിച്ചിടിച്ച് അയ്യോ സാറേ നീ എന്നെ തല്ലല്ലേ സാറേ, ഞാൻ സത്യം പറയാ സാറേ, അതേ സാറേ ഇവന്റെ ഭാര്യയെ അപകടപ്പെടുത്തിയത് ഞാൻ തന്നെയാണ് സാറേ എന്ന് പറയാണ്. ആണല്ലേ, നീ എന്തിനു വേണ്ടിയാടാ ഇവന്റെ ഭാര്യയെ അപകടത്തെ അപകടപ്പെടുത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ സാറേ ഇവൻ പറഞ്ഞ കാര്യം തന്നെയാണ്, എൻ്റെ സ്ഥാപനത്തിൽ കയറി ഇത് എൻ്റെ കസ്റ്റമറുടെയും കസ്റ്റമറുടെ ഭാര്യയുടെയും മുന്നിൽ വെച്ച് അവനെന്നെ അപമാനിച്ചു. ഓ അവൻ്റെ ഒരു സ്ഥാപനം, ഇതാണോ നിന്റെ സ്ഥാപനം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇടിക്കുകയാണ്. ദേ സച്ചി മനസ്സിലായല്ലോ, ഇവൻ തന്നെയാണ് നിന്റെ ഭാര്യയെ അപകടപ്പെടുത്തിയത്. കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അച്ചമ്മയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ടും കലി വരികയാണ്. നീ എൻ്റെ മോ എൻ്റെ കൊച്ചിനെതിരെ ഇതാക്കോലേടാന്ന് പറഞ്ഞുകൊണ്ട് അച്ചമ്മയും പിടിച്ച് അടിക്കുകയാണ്. നിർത്ത് നിർത്ത്, നിങ്ങൾ എന്തൊക്കെയാ കാണിക്കുന്നത്, ഇതൊരു പോലീസ് സ്റ്റേഷനാണ്, ഇങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിൽ അതെ സാറേ എൻ്റെ രേവതി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ആഗ്രഹം പറയുമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും സച്ചിയാണെങ്കിൽ ഇവനെ മതിലോട് ചേർത്ത് പിടിച്ചിട്ട് പടക്ക് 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 പടക്കെന്നും പറഞ്ഞിട്ട് ഭയങ്കര അടിയാണ്, അടിയോടടി. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ, നമസ്കാരം. Thank you, see again, bye bye.